ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പ്രത്യേകിച്ച് പ്ലാൻഡായിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ അല്ല കേട്ടോ ഇത്. പ്രത്യേകിച്ച് കണ്ടൻറ്റൊക്കെ എഴുതി സ്ക്രിപ്റ്റൊക്കെ എഴുതി പ്ലാൻഡായിട്ട് ചെയ്യുന്ന ഒരു വീഡിയോയേ അല്ല ഇത്. എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ റെക്കോർഡും കാര്യങ്ങളൊക്കെ എടുത്ത് ഈവൻ വോയിസ് കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ചെയ്യുന്ന ഒരു വീഡിയോ ആണിത് കേട്ടോ. അതിന് പിന്നിലൊരു കാരണം കൂടെ ഉണ്ട്, അത് ഞാൻ വഴിയെ പറയാം. നമുക്കെല്ലാവർക്കും അറിയാം, ഈ യൂണിവേഴ്സ് നമ്മളോട് പല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? പല സൈൻസ് ആയിട്ടും പല ആളുകളിലൂടെയും പല ഇൻറ്റ്യൂഷൻസിലൂടെയും ഒക്കെ നിരന്തരം യൂണിവേഴ്സ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. പല കാര്യങ്ങളും നമുക്ക് ഫീൽ ചെയ്യാനും പറ്റുന്നുണ്ട് അല്ലേ? അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കും, ചിലർ ഇൻറ്റൻഷനലി അത് ശ്രദ്ധിച്ച് അതിനനുസരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോവാറുണ്ട്. എന്നാൽ ചില ആൾക്കാർ അത് ശ്രദ്ധിക്കാറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല അല്ലേ? അപ്പം ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് നിങ്ങൾക്ക് അങ്ങനെ കിട്ടുന്ന യൂണിവേഴ്സിൻ്റെ ഒരു സൈൻ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് എനിക്കിത് തോന്നുന്നത് കേട്ടോ. അപ്പം അതിന് എന്നെ ഒരു നിമിത്തമാക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പം നിങ്ങളിപ്പോൾ ഏത് സിറ്റുവേഷനിൽ നിൽക്കുന്ന ആൾക്കാരും ആയിക്കോട്ടെ, നിങ്ങളിപ്പം മേ ബി നിങ്ങളുടെ ലൈഫിൽ വളരെ സന്തോഷമുള്ള ഒരു പീരീഡിലൂടെ സക്സസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കാം. ഇനി അതും അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര സങ്കടത്തിൽ നിൽക്കുന്ന ഒരു സ്റ്റേജിലായിരിക്കാം, ഭയങ്കര സ്റ്റക്ക് പോയിന്റിൽ ഇനി ലൈഫിൽ എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലായിരിക്കാം. അങ്ങനെ എന്ത് സിറ്റുവേഷനിലൂടെയും ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ യൂണിവേഴ്സുമായിട്ടുള്ള കണക്ഷൻ ഒന്ന് കൂട്ടണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അതായത് നിങ്ങളിപ്പോൾ ഓൾറെഡി യൂണിവേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മെഡിറ്റേഷനും കാര്യങ്ങളും എല്ലാം ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് ഈ ഒരു വീഡിയോ കേൾക്കുന്ന നിമിഷം തൊട്ട് അറ്റ്ലീസ്റ്റ് ദിവസവും ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. യൂണിവേഴ്സുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ സഹായിക്കുന്ന, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഏറ്റവും ഒരു ലാംഗ്വേജ് അല്ലെങ്കിൽ ഒരു പ്രക്രിയ എന്നൊക്കെ നമുക്ക് പറയാം. ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു പ്രക്രിയയാണ് ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് കേട്ടോ. മെഡിറ്റേഷൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് ആദ്യം ചെയ്യുമ്പോൾ അത് മേ ബി കുറച്ച് ഡിഫിക്കൽട്ടായിട്ടൊക്കെ തോന്നിയേക്കാം, അല്ലെങ്കിൽ ഇതെന്തോ വലിയ കാര്യമാണ് എന്നൊക്കെ തോന്നിയേക്കാം. പക്ഷെ അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾ ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് നിശബ്ദമായിട്ട് എവിടെയെങ്കിലും ഇരുന്ന് ഏതെങ്കിലും സൗണ്ടുകളെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. ആദ്യ സമയങ്ങളിൽ ചെയ്യുന്ന സമയത്ത് ഒന്നുകിൽ ഫാനിൻ്റെ സൗണ്ടായിരിക്കാം, അല്ലെങ്കിൽ നേച്ചറിൽ നിന്ന് വരുന്ന പല പല സൗണ്ട്സുകളായിരിക്കാം. ഇതൊക്കെ നിങ്ങളൊന്ന് പത്ത് മിനിറ്റ് നിശബ്ദമായിട്ട് ഇരുന്ന് ഒന്ന് ഒബ്സർവ് ചെയ്താൽ മതിയാവും. ഇനി അതും അല്ലെങ്കിൽ വേറൊരു രീതി എന്ന് പറയുന്നത്, നമുക്കിപ്പോൾ യൂട്യൂബിലും സ്പോട്ടിഫൈയിലും ഒക്കെയും തന്നെ ഒരുപാട് ഓഡിയോസ് അവൈലബിൾ ആണ്. സബ്മിനൽസ് ആയിരിക്കാം, അല്ലെങ്കിൽ മെഡിറ്റേറ്റീവ് മ്യൂസിക്സ് ആയിരിക്കാം, പീസ്ഫുൾ ആയിട്ടുള്ള ജസ്റ്റ് ട്യൂൺസുകൾ മാത്രമായിരിക്കാം. ഇതൊരു പത്ത് മിനിറ്റ് പ്ലേ ചെയ്ത് ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ചെയ്ത് വെച്ച് അതൊന്ന് ഒബ്സർവ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് കേട്ട് അങ്ങനെ ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ ഇരുന്നാൽ മതിയാവും ആദ്യഘട്ടങ്ങളിൽ.
ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൈഡഡ് മെഡിറ്റേഷൻസ് തന്നെ അവൈലബിൾ ആണ്, നമുക്ക് അത് നോക്കാം. പല രീതിയിലുള്ള അഫർമേഷൻസും വിഷ്വലൈസേഷൻസും ഗ്രാറ്റിറ്റ്യൂഡും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള മെഡിറ്റേഷൻ മ്യൂസിക്കുകളും അല്ലെങ്കിൽ ഗൈഡഡ് മെഡിറ്റേഷൻസും ഒക്കെ അവൈലബിൾ ആണ്. നമുക്ക് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം എന്തായാലും നമ്മളൊരു പത്ത് മിനിറ്റ്, ഇനി അതും അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജസ്റ്റ് ബ്രീത്തിനെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നാലും മതി. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട്, ആ ഒരു ബ്രീത്തിനെ നിങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, അതെങ്ങനെയാണ്, ഇൻടേക്ക് എന്താണ്, ഔട്ട്ടേക്ക് എന്താണ്, ഈ കാര്യങ്ങളൊക്കെയും തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാലും മതിയാവും ഒരു പത്ത് മിനിറ്റ് കേട്ടോ. അപ്പം ഈ രീതിയിൽ നമ്മൾ എന്ത് തന്നെയാണെങ്കിലും യൂണിവേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മെഡിറ്റേഷൻ എന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഇത് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. പല രീതിയിലുള്ള ഇൻറ്റ്യൂഷൻസ് നിങ്ങൾക്ക് ആ സമയത്ത് വരാം. യൂണിവേഴ്സ് നിങ്ങൾക്ക് പല സൈൻസ് കാണിച്ചു തരുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നാം. അപ്പം എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കേൾക്കുന്നത് തൊട്ട് നിങ്ങളതൊരു ദിനചര്യയായിട്ട് യൂണിവേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. നിങ്ങളിപ്പോൾ ലൈഫിൽ ഏത് സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണെങ്കിലും എപ്പോഴും ഇനിയിപ്പോൾ സക്സസ് ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് സക്സസ്സിനായിട്ട് ഈ പ്രപഞ്ചം തന്നെ നിങ്ങളുടെ കൂടെയുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളും കൂട്ടുകെട്ടുകളും എല്ലാം നിങ്ങൾക്ക് ഇനിയും വന്നുകൊണ്ടിരിക്കും എന്നുള്ളത് തന്നെ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ഇനി അതല്ല, എന്തെങ്കിലും സങ്കടത്തിലോ സ്റ്റക്ക് പോയിന്റിലോ ഒക്കെ തോന്നുകയാണ് എന്നുണ്ടെങ്കിലും ഇത് അതിൽ നിന്ന് മറികടക്കാനുള്ള ഒരു സൈനായിട്ട് നിങ്ങൾ എടുക്കുക. നിങ്ങൾ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുക. പിന്നീട് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ക്ലാരിറ്റിയോടെ നിങ്ങളുടെ ഗോള് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുക, നിങ്ങൾ വർക്ക് ചെയ്യുക. ഉറപ്പായിട്ടും ഈ യൂണിവേഴ്സ് പല പല സൈൻസിലൂടെ നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയും പ്ലാൻഡ് ആയിട്ടുള്ള ഒരുപാട് കണ്ടന്റുകളും കാര്യങ്ങളും എനിക്ക് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഈ ഒരു ചാനലിലൂടെ. സോ അതിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. സോ ഞാൻ മുന്നേ പറഞ്ഞല്ലോ, പ്ലാൻഡ് അല്ല ഈ വീഡിയോ എന്ന് പറയാൻ കാരണം എനിക്കും ഇതൊരു ഇൻറ്റ്യൂഷൻ പോലെ അല്ലെങ്കിൽ എൻ്റെ മൈൻഡിൽ പെട്ടെന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നതാണ്. പ്ലാൻഡ് അല്ലാതെ ഈ ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ മൈൻഡിൽ ഇങ്ങനെ പറയുന്ന പോലെ എനിക്ക് തോന്നിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മാത്രം. ഇങ്ങനത്തെ കണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലിൻ്റെ ഒപ്പം കൂടാം നിങ്ങൾക്ക്. Thank you so much.